CPM നേതാവ് KJ ഷൈനെതിരെ യൂട്യൂബിലൂടെ ലൈംഗിക അപവാദം പ്രചരിപ്പിച്ച കേസ് ചുമത്തി അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്ത പൊലീസ് നടപടിക്കെതിരെ അഡ്വക്കേറ്റ് KM Shahjahan Supreme കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ജാമ്യത്തിലിറങ്ങിയ ഉടൻ തന്നെ അദ്ദേഹം പ്രമുഖ അഭിഭാഷകരുമായി നിയമപരമായ നീക്കങ്ങൾ സംബന്ധിച്ച് ആശയവിനിമയം നടത്തി. ഈ നീക്കം സംസ്ഥാന പോലീസ് നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും ഉന്നത ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ നിയമക്കുരുക്ക് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ തലത്തിലുള്ള പകപോക്കൽ നടപടികൾക്ക് പുറമെ ഷാജഹാനോട് വ്യക്തിവിരോധമുള്ള ADGP റാങ്കിലുള്ള ഒരു ഉന്നത IPS ഉദ്യോഗസ്ഥന്റെ ഇടപെടലും പെട്ടെന്നുള്ള അറസ്റ്റിന് പിന്നിലുണ്ടെന്നാണ് ഷാജഹാനുമായി ബന്ധപ്പെട്ട അടുത്ത കേന്ദ്രങ്ങൾ ആരോപിക്കുന്നത്. KJ Shine ടീച്ചറുടെ പരാതിയും സർക്കാർ ഉന്നതന്റെ താൽപര്യത്തെയും ഇവർ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ആയുധമാക്കുകയായിരുന്നുവെന്നാണ് ഷാജഹാന്റെ സംശയം. ഈ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനാണ് ഷാജഹാന്റെ തീരുമാനം. അറസ്റ്റിന് തൊട്ടുമുമ്പ് നടന്ന സംഭവ വികാസങ്ങൾ ഈ ഗൂഢാലോചന വാദത്തിന് ബലം നൽകുന്നു. അറസ്റ്റ് നടന്ന ദിവസം രാവിലെ എറണാകുളം റൂറൽ SP ഓഫീസിൽ നടന്ന ഉന്നതതല യോഗത്തിൽ പോലീസ് ആസ്ഥാനത്തെ ഉന്നത IPS ഉദ്യോഗസ്ഥൻ ഓൺലൈനായി പങ്കെടുത്തു. ഇതിനുശേഷമാണ് ഷാജഹാനെ അറസ്റ്റ് ചെയ്യാനായി 15 അംഗ പ്രത്യേക സംഘത്തെ തിരുവനന്തപുരത്തേക്ക് അയച്ചതത്രേ. വ്യാഴാഴ്ച രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലെത്തി നടത്തിയ അറസ്റ്റിനെ രൂക്ഷമായി വിമർശിച്ചാണ് എറണാകുളം CJM കോടതി ഷാജഹാന് ജാമ്യം അനുവദിച്ചത്.